നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. പോലീസിലെ ചിലരുടെ തൊപ്പി തെറിപ്പിക്കണം, ഇപ്പോഴുമുണ്ട് ഇടിയനേമാന്മാർ. തല്ലാനും കൊല്ലാനും പോലീസിന് ആര് അധികാരം നൽകി? കാക്കി ഉടുപ്പിട്ട് തലയിൽ തൊപ്പിയും കൂടി വെച്ചു കഴിഞ്ഞാൽ മനുഷ്യർ മൃഗമായി മാറുമെന്ന വാർത്തകളാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കേരളത്തിൽ പ്രചരിക്കുന്നത്. വെറുതെ വാർത്തകൾ മാധ്യമങ്ങൾ നിരത്തുന്നതല്ല, പോലീസുമായി ബന്ധപ്പെട്ട അതിക്രമ സംഭവങ്ങളുടെ ദൃശ്യങ്ങളടക്കം മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. ചാനലുകളും പത്രങ്ങളുമൊക്കെ ഇത്തരം പോലീസ് അതിക്രമ വാർത്തകൾ പുറത്തുവിടുമ്പോൾ പത്രപ്രവർത്തന ശൈലിയുടെ ഭാഗമായി കുറച്ചൊക്കെ പൊടുപ്പും തൊങ്ങലും ചേർക്കുക സ്വാഭാവികമാണ്. എന്നാൽ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന സാധാരണ മനുഷ്യനെ ഞെട്ടിപ്പിക്കുന്ന പോലീസ് അതിക്രമ വാർത്തകൾ ഭരണകർത്താക്കൾ കണ്ടില്ല എന്ന് നടിക്കുന്നത് ഒട്ടും ശരിയല്ല. വാർത്തകളിലെ ചില കാര്യങ്ങൾ അതിശയോക്തി നിറഞ്ഞിരിക്കുന്നതായിരിക്കാം. എന്നാൽ ഇത്തരത്തിൽ പുറത്തുവരുന്ന പോലീസിന്റെ സ്റ്റേഷൻ മർദ്ദനം, കസ്റ്റഡി മരണം, ഇതൊന്നും കേരളത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളെ അല്ല എന്ന രീതിയിൽ ആഭ്യന്തര വകുപ്പും വകുപ്പ് മന്ത്രിയും കണ്ണടച്ചിരിക്കുന്നത് ന്യായീകരിക്കാനാവുന്ന കാര്യമേ അല്ല. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ഒരു യുവാവിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് കേരളത്തിലെ പല പോലീസ് സ്റ്റേഷനുകളിലും പോലീസ് ഏമാന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂര പീഡനങ്ങളുടെയും മർദ്ദനങ്ങളുടെയും കഥകൾ പുറത്തുവരാൻ തുടങ്ങിയത്. കുന്നംകുളം പോലീസ് മർദ്ദന കേസിന്റെ കാര്യത്തിൽ തന്നെ അവിടുത്തെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഒത്തുകളിക്കുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഒരു യുവാവിനെ സ്റ്റേഷനിൽ വച്ചും അങ്ങോട്ട് കൊണ്ടുപോകുന്ന വഴിക്ക് പോലീസ് ജീപ്പിൽ വച്ചും ക്രൂരമായി തല്ലിച്ചതച്ച സംഭവമാണ് പുറത്തു വന്നത്. സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥർ പരാതികളുമായി എത്തുന്ന ആൾക്കാരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നത് കൃത്യമായി നിയമങ്ങളിൽ പറഞ്ഞു വച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഒരിടത്തുമില്ലാത്ത ജനസേവനം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ജനമൈത്രി പോലീസ് സ്റ്റേഷനുകൾ വരെ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം സ്റ്റേഷനുകളിൽ വരെ യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് കുന്നംകുളം സംഭവം പുറത്തു വന്നപ്പോഴാണ് ജനം അറിഞ്ഞത്. ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. പോലീസ് മർദ്ദനം കൊള്ളേണ്ടി വന്ന യുവാവ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങളുടെ പകർപ്പ് നൽകാൻ ആവശ്യപ്പെട്ടപ്പോൾ പോലീസ് അതിന് തയ്യാറായില്ല. തുടർന്ന് കോടതി വഴിയും വിവരാവകാശ നിയമം വഴിയും രണ്ടു വർഷത്തോളം നീണ്ട പ്രയത്നം നടത്തിയ ശേഷമാണ് സ്റ്റേഷനിലെ മർദ്ദന ദൃശ്യങ്ങളടങ്ങിയ ഭാഗങ്ങൾ യുവാവിന് ലഭിച്ചത്. ഇതോടുകൂടിയാണ് ഞെട്ടിപ്പിക്കുന്ന വാർത്ത കേരളത്തിലെ ജനങ്ങൾ കണ്ടത്. ജനങ്ങളുടെ സ്വൈര്യ ജീവിതവും സമാധാനവും ഉറപ്പാക്കുന്നതിന് വേണ്ടിയും അതിക്രമങ്ങൾ തടയുന്നതിനു വേണ്ടിയുമാണ് പോലീസ് സേന പ്രവർത്തിക്കേണ്ടത്. പോലീസ് എന്ന വാക്കിന് വളരെ വിപുലമായ അർത്ഥമുണ്ട്.
നമ്മുടെ നിയമ വ്യവസ്ഥകളിൽ പറയുന്നത് ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നതാണ്. ജനങ്ങളുടെ സേവകരായി പോലീസുകാർ പ്രവർത്തിക്കണമെന്നത് പോലീസിന്റെ നിയമാവലിയിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാലാകാലങ്ങളിൽ പോലീസ് സേനയിൽ നടപ്പിലാക്കേണ്ട പരിഷ്കാരങ്ങളും കൊണ്ടുവരാറുണ്ട്. എന്നാൽ ഇതൊന്നും ഉദ്ദേശിക്കുന്ന രീതിയിൽ ജനങ്ങൾക്ക് ഗുണകരമായി മാറുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. കേരളത്തിൽ ആഭ്യന്തര വകുപ്പിന് കീഴിൽ ഏതാണ്ട് അറുപതിനായിരത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഇത്തരത്തിലുള്ള കാക്കി ധരിച്ച മുഴുവൻ പോലീസുകാരും കൊള്ളില്ലാത്തവരാണ് എന്ന അഭിപ്രായം കേരളത്തിലെ ആർക്കുമില്ല. എന്നാൽ ഒരു ചുരുങ്ങിയ ശതമാനം പോലീസ് ഉദ്യോഗസ്ഥർ തങ്ങൾക്ക് ലഭിച്ച പോലീസ് വേഷം എന്ത് തോന്നിയവാസ്യം കാണിക്കുവാനും ജനങ്ങളെ തല്ലിച്ചതയ്ക്കാനും കിട്ടുന്ന അവസരങ്ങളിൽ അഴിമതി നടത്തി പണം സമ്പാദിക്കാനും ഉള്ളതാണ് എന്ന് ധരിച്ചിട്ടുണ്ട്. അവരാണ് കേരളത്തിലെ മൊത്തത്തിലുള്ള പോലീസുകാരെ അപകീർത്തിയിലേക്ക് എത്തിക്കുന്നത്. ഇതൊക്കെ ശരിയാണ്. പോലീസിനകത്തുള്ള ഒരു ചെറിയ വിഭാഗം മാത്രമാണ് തെറ്റുകൾ ചെയ്യുന്നത് എന്ന വാദം സ്ഥിരമായി കേൾക്കുന്നുണ്ട്. ഇത് അംഗീകരിച്ചു കൊടുക്കാവുന്ന ഒരു കാര്യമല്ല. ആയിരം പോലീസുകാരിൽ പത്തു പേർ തെറ്റു ചെയ്യുന്നവരാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ കർക്കശമായി നടപടി സ്വീകരിച്ച് അവരെ സേനയിൽ നിന്നും പുറത്താക്കി പരമാവധി ശിക്ഷ കൂടി നൽകുന്നതിന് ആഭ്യന്തര വകുപ്പ് തയ്യാറാകുമ്പോഴാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പോലീസ് സേനയിൽ ഉള്ളവർ ശ്രദ്ധിക്കുക. അതിനു പകരം ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള രീതിയിലെ കൊടും ക്രൂരതകൾ പോലീസ് സ്റ്റേഷനുകളിൽ പോലീസുകാർ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം വെറും ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന രീതിയിൽ വ്യാഖ്യാനിച്ച് പോലീസ് മേധാവികൾ തടി തപ്പുന്നത് ശരിയായ പ്രവണതയല്ല. കഴിഞ്ഞ രണ്ട് ആഴ്ചകളായി പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്നതും പോലീസുകാർ കാട്ടിക്കൂട്ടുന്നതുമായ മനുഷ്യദ്രോഹ വാർത്തകളാണ് പുറത്തുവരുന്നത്. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ പാർലമെന്റിൽ വച്ച കണക്ക് പ്രകാരം കേരളത്തിൽ കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ പതിനാറ് പോലീസ് സ്റ്റേഷനുകളിൽ കസ്റ്റഡി മരണങ്ങൾ നടന്നതായി പറയുന്നു. ഇതിനു പുറമെ നിരപരാധികളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടച്ചതിന്റെ പേരിൽ ഉണ്ടായ നാണക്കേടിൽ ആത്മഹത്യ ചെയ്തവരുടെ എണ്ണവും നിരവധിയാണ്. അതുപോലെ തന്നെ ചെയ്യാത്ത കുറ്റങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലാക്കി കൈകാലുകൾ തല്ലിയൊടിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായി. ഇപ്പോഴും കിടപ്പ് രോഗികളായി കിടക്കുന്നവർ പലരുമുണ്ട്. കഴിഞ്ഞ ദിവസം പോലും അകാരണമായി ഒരാളെ അറസ്റ്റ് ചെയ്ത് പതിനേഴ് ദിവസം ജയിലിൽ കിടത്തി. അപ്പോഴാണ് ഇയാളല്ല കുറ്റക്കാരൻ എന്നും യഥാർത്ഥ പ്രതി വേറെ ആളാണ് എന്നും കണ്ടെത്തി. അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. വയനാട് ജില്ലയിലാണ് ഈ സംഭവം അരങ്ങേറിയത്. ഇത്തരത്തിൽ യഥാർത്ഥ പ്രതിയെ കിട്ടിയില്ല എങ്കിൽ കാണുന്നവനെ പിടികൂടി പ്രതിയാക്കി മാറ്റി തല്ലിച്ചതയ്ക്കുന്ന പല സംഭവങ്ങളുടെ വാർത്തകളും പുറത്തു വരുന്നുണ്ട്.
കേരളത്തിൽ ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. കഴിഞ്ഞ ഒൻപതര വർഷമായി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയന്റെ പിടിപ്പുകേടാണ് ഇപ്പോൾ പുറത്തുവരുന്ന സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനേക്കാൾ ഗൗരവമായി ജനം കാണുന്നത് ഇത്രയും പോലീസ് അതിക്രമ സംഭവങ്ങൾ പുറത്തു വന്നിട്ടും പോലീസിനെ ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഒന്നും മിണ്ടുന്നില്ല എന്നതിനെ കുറിച്ചാണ്. പോലീസിൽ അപാകതകൾ ഉണ്ടാവുക പുതിയ കാര്യമല്ല. എന്നാൽ അത് തിരുത്തി മുന്നോട്ട് പോകുവാൻ വകുപ്പിന് കഴിയണം. അതുണ്ടാകണമെങ്കിൽ വകുപ്പ് മന്ത്രി കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്ത് വരണം. അതുണ്ടായിട്ടില്ല എന്നത് വലിയ അപരാധം തന്നെയാണ്. ആഭ്യന്തര മന്ത്രിയായ മുഖ്യമന്ത്രി മൗനം പാലിക്കുമ്പോൾ അതിന്റെ അർത്ഥം ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള പോലീസിന്റെ അതിക്രമങ്ങൾ സംബന്ധിച്ച വാർത്തകളെല്ലാം തെറ്റാണ് എന്നതാവും മുഖ്യൻ ഉദ്ദേശിക്കുന്നത് എന്നല്ലേ? പഴയകാലത്ത് പോലീസ് സേനയ്ക്കകത്ത് മർദ്ദകരായ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ചില ഇരട്ട പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. ഒരാളെ തെറ്റ് ചെയ്ത് എന്നതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്താൽ അയാളെ ഇരുപത്തിനാല് മണിക്കൂറിനകം കോടതിയിൽ ഹാജരാക്കി നിയമ നടപടിയിലേക്ക് നീക്കുകയാണ് വേണ്ടത്. അതിനു പകരം സ്റ്റേഷനിൽ എത്തിച്ച് തല്ലിച്ചതച്ച് ആരോ നൽകിയ പരാതിയിൽ പറയുന്ന കുറ്റങ്ങൾ സമ്മതിപ്പിച്ച ശേഷം കോടതിയിൽ എത്തിക്കുന്ന രീതിയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. എത്ര വലിയ കൊലക്കുറ്റം ചെയ്ത പ്രതിയെ പോലും ശാരീരികമായോ മാനസികമായോ പീഡിപ്പിക്കാൻ പോലീസിന് അധികാരമില്ല എന്നത് പോലീസുകാർ മനസ്സിലാക്കിയിട്ടില്ല. കുറ്റവാളികളെ ചെയ്ത കുറ്റങ്ങൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ കോടതിയാണ് ശിക്ഷിക്കുക. അതല്ലാതെ ഒരു നിരപരാധിയെ അറസ്റ്റ് ചെയ്ത് എല്ലാ ശിക്ഷയും നൽകിയ ശേഷം കോടതിയിൽ ഹാജരാക്കുന്നത് പോലീസിന്റെ നിയമ വഴിയല്ല. ജനങ്ങൾ നൽകുന്ന നികുതി പണം ഉപയോഗിച്ചാണ് പോലീസുകാർക്കും സർക്കാർ ശമ്പളം നൽകുന്നത്. ജനങ്ങളെ സേവിക്കുകയാണ് പോലീസിന്റെ ഉത്തരവാദിത്തം. എന്നാൽ കിട്ടുന്ന അവസരങ്ങളിൽ പാവങ്ങളെ തല്ലിച്ചതയ്ക്കൽ മാത്രമാണ് തങ്ങളുടെ കടമ എന്ന രീതിയിൽ ഇപ്പോൾ പോലീസ് എത്തിയിട്ടുണ്ട്. ആര് മരിച്ചാലും മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും മുന്നിലും പിറകിലുമായി നടന്ന് അവരെ സംരക്ഷിക്കൽ മാത്രമല്ല പോലീസിന്റെ കടമ. തെരുവിലൂടെ കടന്നുപോയ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുന്നിൽ കരിങ്കൊടി കാണിച്ച യുവാക്കളെ ഹെൽമറ്റ് ഉപയോഗിച്ചും ചെടിച്ചട്ടി ഉപയോഗിച്ചും തല തല്ലി പൊട്ടിച്ച മിടുക്കരായ പോലീസുകാരെ കേരളം കണ്ടതാണ്. ഈ വാർത്തകൾ പുറത്തു വന്നപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് പോലീസ് ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തി എന്നതാണ്. അങ്ങനെ പറഞ്ഞ മുഖ്യമന്ത്രി പോലീസിന്റെ ഏത് ജനദ്രോഹ നടപടിയെയും ന്യായീകരിക്കുമെന്ന ചിന്ത കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പോൾ ഉണ്ട്. നന്ദി, നമസ്കാരം.